സീറോ മലബാർ സഭയിലെ വിശുദ്ധ ബലിയർപ്പണത്തെ സംബന്ധിച്ചുള്ള തർക്കത്തിൽ യാതൊരുവിധ പക്ഷം ചേരലും ആലപ്പുഴ രൂപത സ്വീകരിച്ചിട്ടില്ല. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ തെറ്റാണ്. വിമർശനവുമായി രൂപതാ സർക്കുലർ. രൂപതയിലെ ഒരു ഇടവകയുടെ തിരുനാളിനോടനുബന്ധിച്ച് പ്രത്യേക സാഹചര്യങ്ങളിൽ സീറോ മലബാർ വിശുദ്ധ ബലിയർപ്പണം നടക്കാറുണ്ട്. ആ ദേശത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത് വിശ്വാസികൾ പരസ്പരം മറ്റു പള്ളികളിൽ കുർബാന അർപ്പണത്തിനും പല ആവശ്യങ്ങൾക്കും പോകാറുമുണ്ട്. ഇതിനൊന്നും രൂപത വിലക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ സീറോ മലബാർ കുർബാന അർപ്പണം നടക്കണമെങ്കിൽ കുർബാന തർക്കം നടക്കുന്ന ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ അതിനുള്ള പ്രത്യേക അനുവാദം രൂപത കാര്യാലയത്തിൽ നിന്നും ഇടവക വികാരി വാങ്ങണം. എന്നാൽ അനുവാദം വാങ്ങാതെ വികാരിയച്ഛൻ ക്ഷണിച്ച വൈദികൻ ജനാഭിമുഖ കുർബാനയുമായി മുന്നോട്ട് പോയപ്പോൾ വിശ്വാസികൾ ചിലർ അതിനെ എതിർത്ത് രൂപത കാര്യാലയത്തിൽ പരാതി നൽകി. കുർബാനയർപ്പണം നടന്നുമില്ല. ഇതിനെയാണ് രൂപത വിലക്കി എന്ന രീതിയിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രൂപത സർക്കുലറിന്റെ ഉള്ളടക്കം ഇതാണ്. സീറോ മലബാർ സഭയിലെ വിശുദ്ധ ബലിയർപ്പണത്തെ സംബന്ധിച്ചുള്ള തർക്കത്തിൽ യാതൊരുവിധ പക്ഷം ചേരലും ആലപ്പുഴ രൂപത സ്വീകരിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും ആലപ്പുഴ രൂപതയുടെ പേരിൽ എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾക്കും പ്രതികരണങ്ങൾക്കും ആലപ്പുഴ രൂപത ക്യൂരിയുമായി യാതൊരുവിധ ബന്ധവുമില്ല. ഒരു സുയി ജൂറി സഭ എന്ന നിലയിൽ സീറോ മലബാർ സഭ സിനഡ് ഔദ്യോഗികമായി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളെ ബഹുമാനിക്കുക എന്നത് ഈ വിഷയത്തിൽ ആലപ്പുഴ രൂപതയുടെ പക്ഷം ചേരലായി കണക്കാക്കരുത് എന്നതാണ് ആലപ്പുഴ രൂപതയുടെ അഭ്യർത്ഥന.